പാരമ്പര്യം നിലനിൽക്കണം. സ്നേഹിതരെ, ഏവർക്കും ദൈവനാമത്തിൽ സ്വാഗതം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ജനാഭിമുഖ ബലിയർപ്പണം 60 വർഷക്കാലത്തെ പാരമ്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നാണ് വെളിവില്ല വൈലി അടക്കമുള്ള ആളുകൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നത്. 2000 വർഷം പഴക്കമുള്ള പരിശുദ്ധ കത്തോലിക്ക സഭയിലെ പൗരസ്ത്യ സുറിയാനി പാരമ്പര്യം ഉൾക്കൊള്ളുന്ന സഭാ വിഭാഗമാണല്ലോ സിറോ മലബാർ സഭ. ഈ സഭ മാർത്തോമാ ശ്ലീഹായുടെ ഭാരത സുവിശേഷവൽക്കരണ സന്ദർശനവുമായി ബന്ധപ്പെട്ട് രൂപീകൃതമായതാണ്. അങ്ങനെയുള്ള ഈ സഭയുടെ പാരമ്പര്യത്തിൽ നിന്ന് വ്യതിചലിക്കാൻ 1962 മുതലുള്ള മലയാളവൽക്കരിച്ച ബലിയർപ്പണ തക്സയുമായി ബന്ധപ്പെട്ടാണ് ഇവിടുത്തെ ആളുകൾ ഒരു തലതിരിഞ്ഞ സംവിധാനം ഉണ്ടാക്കിയത്. എന്ന് പറഞ്ഞാൽ ജനങ്ങളെ നോക്കി അവരുടെ ആകാര സൗകുമാര്യങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ച് ഒരു ബലിയർപ്പണം നടത്തുന്നതാണ് നല്ലതെന്ന് അവർ ചിന്തിച്ചത്. ഞാനിത് പറയുമ്പോൾ ഒരു കാര്യം പ്രത്യേകിച്ച് പറയാനുണ്ട്. ഒരു പാണ്ഡനായ പോലുള്ള ഒരു കത്തനാരുണ്ട്. അദ്ദേഹം ഈ കഴിഞ്ഞിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഇടവക ദൈവാലയത്തിലെ ഗായക സംഘത്തിലെ ഒരു പെൺകുട്ടി, ആ കുട്ടി ഇങ്ങനെ ദൂരെ നിന്ന് നടന്നു വരുമ്പോൾ ഈ പാണ്ഡനായ കൂടെ നിന്ന, അതൊരു വിമത വാണാലാണ്, അവനോട് എടാ ഒന്ന് മാറി നിൽക്കടാ, ഞാൻ ആ വരവൊന്ന് ആസ്വദിക്കട്ടെ എന്ന്. എന്തായാലും ഇത് കേട്ടപ്പോൾ കൂടെ നിന്ന വിമത കിങ്കരൻ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ പെങ്ങന്മാരെങ്ങാനും വരുമ്പോഴാ അച്ഛനിത് പറഞ്ഞിരുന്നെങ്കിൽ വിവരമറിഞ്ഞേനെ. അതോടുകൂടി നമ്മുടെ പാതിരിക്കോലം, എടാ ഞാൻ വെറുതെ തമാശ പറഞ്ഞതാ, ഓടറാവുകയെ എന്ന് പറഞ്ഞു. എന്നാലും ഒരു കാര്യമുണ്ട്, ഈ വിമതന്മാരെന്തൊക്കെ കുരുത്തക്കേട് കാണിച്ചാലും അത് പുറത്തു വരും. കാരണം അവരിൽ തന്നെ അറിയാതെ ചോർന്നു പോകും. കപ്പലിൽ കള്ളനുണ്ട്, ഞാനൊരിക്കൽ കൂടി ആവർത്തിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ വൃത്തികെട്ടവന്മാര് ഇതുപോലുള്ള കാര്യത്തിന് വേണ്ടിയാകാം ഈ കഴിഞ്ഞ 60 വർഷക്കാലത്തെ ഈ പാരമ്പര്യവും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അതെന്തുമാകട്ടെ, 60 വർഷത്തെ പാരമ്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏകീകൃത ബലിയർപ്പണത്തിനെതിരെ നിലപാട് സ്വീകരിക്കുന്ന ഇവിടുത്തെ ജനാഭിമുഖ ബലിയർപ്പണ പാതിരി കോലങ്ങളോട് ഒരു കാര്യം എനിക്ക് ഇപ്പോൾ ഒന്ന് ഓർമ്മിപ്പിക്കാനുണ്ട്. അതായത് നമ്മുടെ രൂപതയിൽ ഇതാ പുതിയൊരു പാരമ്പര്യം കൂടി തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ ഏതാണ്ട് 3 വർഷക്കാലമായി നിരന്തരം ഒരു കത്തിക്കൽ പാരമ്പര്യം. അത് പിതാക്കന്മാരുടെ കോലമുണ്ടാക്കി കത്തിക്കലാകട്ടെ, ഇതുമല്ലെങ്കിൽ മാർപ്പാപ്പ അടക്കമുള്ള സഭാധ്യക്ഷന്മാരുടെ സർക്കുലറുകൾ കത്തിക്കലാകട്ടെ, സഭയുടെ ആധികാരിക രേഖകൾ കത്തിക്കലാകട്ടെ, എന്തുമാകട്ടെ, ഒരു കത്തിക്കൽ പരിപാടി സഭയുടെ പാരമ്പര്യ ഗണത്തിലേക്ക് ചേർത്ത് വയ്ക്കുകയാണ്.
ഇവരുടെയൊക്കെ മക്കൾ ഇത് കണ്ടുകൂട്ടി കഴിയുമ്പോൾ 3 വർഷമായി തുടരുന്നു. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ ഈ പാരമ്പര്യം ഉറപ്പിക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ സഭയിൽ ചില ആളുകളെ പ്രത്യേകം നിയമിക്കേണ്ടതായും വരും. നമുക്കറിയാമല്ലോ, നമ്മുടെ പള്ളിയിൽ വരുന്ന പുരോഹിതന്മാർക്ക് കഞ്ഞി വെച്ച് കൊടുക്കുന്ന കുശിനിക്കാരനുണ്ട്. അതുപോലെ തന്നെ കണക്കനും കൈക്കാരനും കപ്പ്യാരും ഒക്കെയുണ്ട്. പിന്നെ അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് വല്ലപ്പോഴും തുണി അലക്കുന്നവർ, പിന്നെ ഈയപ്പണിക്കാർ, സർവോപരി കുഴിവെട്ടുകാർ എന്ന് പറഞ്ഞതുപോലെ തന്നെ കത്തിക്കൽക്കാർ എന്നൊരു വിഭാഗത്തെക്കുറിച്ച് ചിന്തിക്കുകയും സഭയിൽ അവരെ കൂടെ ഇൻവോൾവ് ആക്കണം. കാരണം എന്തായാലും ഇതൊരു പാരമ്പര്യമാണ്. വർഷത്തിൽ രണ്ടും മൂന്നും തവണ എന്തെങ്കിലുമൊക്കെ കത്തിക്കുന്ന, വിശുദ്ധ കുർബാന കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ ഉടനെ കത്തിക്കുന്ന ഒരു വർഗത്തെ ഒന്ന് കണ്ടെത്തണം. കാരണം ഇതൊരു പാരമ്പര്യത്തിൻ്റെ ഭാഗമായി പിൽക്കാലത്ത് അടുത്ത തലമുറയെങ്കിലും അത് ഉദ്ഘോഷിക്കുമല്ലോ എന്നുള്ളത് കൊണ്ട് അതും കൂടി ഒന്ന് നടപ്പിൽ വരുത്തണമേ എന്ന് സ്നേഹബുദ്ധിയ അഭ്യർത്ഥിച്ചുകൊണ്ട് വിനയപൂർവ്വം വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.